എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് സമയം മാറുകയാണ്. വെളുപ്പിനെ 2 മണിയാവുമ്പോൾ 1 മണിക്കൂർ പുറകേക്ക് പോകും. ഇന്ത്യയും UKയും തമ്മിലുള്ള സമയത്തിന് 1 മണിക്കൂറും കൂടെ കൂടുകയാണ്. ഇതിന് പറയുന്നത് DaylightSavingTime എന്നാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്തുള്ള രാജ്യങ്ങളിൽ ഡേയും നൈറ്റും ഏകദേശം 12 മണിക്കൂറായിരിക്കും. ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരികയുള്ളൂ. ഭൂമധ്യരേഖയിൽ നിന്നും അകന്നു പോകുന്തോറും ഈ സമയത്തിന് വ്യത്യാസം വരുന്നു. സമ്മറിൽ പകല് കൂടുകയും വിന്ററിൽ പകല് കുറഞ്ഞ് രാത്രി കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ജോലി കഴിഞ്ഞു വരുന്നവർക്കും സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു സമയമാറ്റം ഈ രാജ്യങ്ങളിലൊക്കെ വരുത്തിയിരിക്കുന്നത്. 1916 വേൾഡ് വാറിന്റെ സമയത്ത് ജർമ്മനിയാണ് ഇത് തുടങ്ങുന്നത്. അതിനെ ഫോളോ ചെയ്ത് 1918 അമേരിക്കയും DaylightSavingTime തുടങ്ങി. യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും, ന്യൂസിലൻഡ്, നോർത്തേൺ അമേരിക്കയിലെ രാജ്യങ്ങൾ, സൗത്ത് അമേരിക്കയിലെ ചില രാജ്യങ്ങൾ, ഓസ്ട്രേലിയയുടെ ചില ഭാഗങ്ങൾ, ആഫ്രിക്കയുടെ ചില രാജ്യങ്ങൾ, ഏഷ്യയുടെ ചില രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ ചില കൺട്രീസ് ഒക്കെ DaylightSavingTime observe ചെയ്യുന്നുണ്ട്. ഈ ഡേലൈറ്റ് സേവിങ് ടൈമിന്റെ ഐഡിയ ആദ്യം കൊണ്ടുവന്നത് 1734 ഒരു അമേരിക്കൻ പൊളിറ്റിക്കൽ ഫിലോസഫറായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആയിരുന്നു. അദ്ദേഹം പക്ഷെ ക്ലോക്ക് മാറ്റുന്നതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. ആൾക്കാർ നേരത്തെ എണീക്കുകയും നേരത്തെ കിടക്കാൻ പോവുകയും ചെയ്യുകയാണെങ്കിൽ ക്യാൻഡിലിന് വേണ്ടി ഉപയോഗിക്കുന്ന പൈസ സേവ് ചെയ്യാൻ പറ്റും എന്ന് അദ്ദേഹം സജസ്റ്റ് ചെയ്തു. ആ ഐഡിയനെയാണ് ജർമ്മനി അഡാപ്റ്റ് ചെയ്തത്. ഞങ്ങൾക്കിനി അടുത്ത ഒരു 6 മാസേ അത്ര സുഖമുള്ള കാലമല്ല. പ്രകൃതിയെല്ലാം മരവിച്ച് മരങ്ങളിൽ ഇലയില്ല, ജീവികളെ ഒന്നും കാണാനില്ല, പക്ഷികളുടെ കരച്ചിൽ കേൾക്കാനില്ല, ഒരു പൂക്കൾ പോലും ഇല്ല. തണുത്തു മരച്ച് അങ്ങനെ പ്രകാശമേ മനുഷ്യന്റെ മാനസിക ആരോഗ്യത്തെ നല്ലതുപോലെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. വിന്റർ ടൈമിൽ ഇവിടെ ഡിപ്രഷൻ, മൂഡ് സ്വിങ്ങിങ് ഒക്കെയുള്ള ആൾക്കാർ വല്ലാതെ സഫർ ചെയ്യുന്നത് കാണാറുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ 8 ഡിഗ്രിയാണ് പുറത്തെ ടെമ്പറേച്ചർ. മഞ്ഞുകാലത്തിലേക്കുള്ള കാലെടുത്ത് വെപ്പിൽ ഒറ്റ ദിവസത്തേന് 1 മണിക്കൂർ എക്സ്ട്രാ കിട്ടി എന്നുള്ള സന്തോഷത്തിൽ ഞങ്ങൾ ഉറങ്ങാൻ പോവുക. 1:59. 2 മണിക്ക് പകരം ദാ 1 മണിയിലേക്ക് തന്നെ തിരിച്ചുപോയി. കിട്ടിയ ഈ 1 മണിക്കൂർ മുതലാക്കിയല്ലേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ഉറങ്ങാൻ പോകട്ടെ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളെ കാണാം. Bye bye.